ഇന്ന് നമുക്ക് pavakka mezhukkupuratti വെക്കാം. അതിനായി ഇവിടെ pavakka അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ നല്ല കരിമ്പച്ച കളറിലെ pavakkaയാണ്, നല്ല കയ്പുമാണ് pavakkaയ്ക്ക്. നാട്ടിലെ പോലെ ലൈറ്റ് ഗ്രീൻ കളറിലെ pavakka ഇവിടെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതി. അതിനുശേഷം നമുക്കൊരു നന്നായിട്ടൊന്ന് തിരുമ്മി അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഉപ്പ് തിരുമ്മി വെച്ച pavakka അരമണിക്കൂറിന് ശേഷം നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ pavakka പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് mezhukkupuratti വെക്കാനായിട്ട് സവോള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കറിവേപ്പില, മുളക് ഞാനിവിടെ ഒരു 4 മുളകാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന് എടുക്കാവുന്നതാണ്. പിന്നെ തേങ്ങാക്കൊത്തും ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ചൂടായ ശേഷം നമുക്ക് ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരാൻ തുടങ്ങും നമുക്ക് മുളകിട്ട് കൊടുക്കാം. എരിവിന് ആവശ്യത്തിന് മുളകിടാവുന്നതാണ്. മുളകിട്ട ശേഷം നമുക്ക് കറിവേപ്പിലയും പിന്നെ ഇഞ്ചിയും കൂടെ, ഇഞ്ചി ഒന്ന് വരണ്ട് കഴിയുമ്പോഴേക്കും നമുക്ക് സവോളയും കൂടെ ചേർത്ത് കൊടുക്കാം. സവോള ഇട്ട ശേഷം ഒരു ശകലം ഉപ്പ് പൊടിയും കൂടി ഇടുന്നുണ്ട്. കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ. ഓൾറെഡി pavakkaയിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ടാണ് കുറച്ച് മാത്രമേ ഇടുന്നത്. pavakkaയിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കൂടിപ്പോകരുത്. ഇനി ഇതിലേക്ക് നമുക്കൊരു ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പിഴിഞ്ഞ് വെച്ച pavakkaയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. പിന്നെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ലോ ഫ്ലെയിം ആക്കുന്നേ ഇല്ല pavakka വെക്കുമ്പോൾ. അതുപോലെ pavakka വെക്കുമ്പോൾ നമ്മൾ മൂടി വെക്കാനും പാടില്ല. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. വീഡിയോ ലാഗ് അടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മാക്സിമം ഓടിച്ചു വിടുന്നുണ്ട്. എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ സ്ലോയിൽ കാണിക്കുന്നത്. അല്ലേ ഒരുപാട് നേരം ഇളക്കുന്നതുകൊണ്ട് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് കൂടിപ്പോവും. വേണമെങ്കിൽ നമുക്ക് ഈ പാകം എത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നില്ല. ഞാൻ കുറച്ചും കൂടെ നല്ലപോലെ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മുടെ pavakka mezhukkupuratti റെഡി ആയിട്ടുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടെ ഒഴിച്ച് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ഒഴിക്കുന്നുണ്ട്. ഇതുപോലെ ക്രിസ്പി ആയിട്ടുള്ള pavakka mezhukkupuratti ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ടും കൂടി ചെയ്യണേ. ഈ ഓണത്തിന് pavakka mezhukkupurattiയും കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.